ശ്രീകൃഷ്ണപുരം മണ്ണമ്പറ്റ പുന്നാംപറമ്പ് നാലിശ്ശേരി ഭഗവതി ക്ഷേത്രത്തിലെ പൂരം വർണ്ണാഭമായി. ദേശവേലകൾ ക്ഷേത്രാങ്കണത്തിൽ സംഗമിച്ചപ്പോൾ അത് കണ്ണിനും കാതിനും കുളിർമയേകുന്ന കാഴ്ചയായി. മണ്ണമ്പറ്റ വടക്കൻ പൂരം, കോടർമണ്ണ പടിഞ്ഞാറൻ പൂരം, കിഴക്കൻ പൂരം, പുളിങ്കാവ് പടിഞ്ഞാറൻ പൂരം, പാർത്തല പടിഞ്ഞാറൻ പൂരം, മമ്പള്ളി മഹാവിഷ്ണു ക്ഷേത്രം പടിഞ്ഞാറൻ പൂരം എന്നിങ്ങനെ 6 പൂരങ്ങളും വൈകുന്നേരം 6 മണിയോടെ ക്ഷേത്രമുറ്റത്തെത്തി. 20ഓളം ഗജവീരന്മാരാണ് വിവിധ വേലകളിലായി അണിനിരന്നത്. തിറ, പൂതൻ, കരിവേല, വേഷങ്ങൾ, നാടൻ കലാരൂപങ്ങൾ, പൂക്കാവടികൾ എന്നിവയുടെ അകമ്പടിയോടെയായിരുന്നു വേലവരവ്. പഞ്ചവാദ്യവും പഞ്ചാരിമേളവും ശിങ്കാരിമേളവുമെല്ലാം പൂരപ്പറമ്പിൽ ആരവം തീർത്തു. തുടർന്ന് എല്ലാ വേലകളും ക്രമപ്രകാരം ക്ഷേത്രത്തിലിറങ്ങി ദേവിയെ വലം വെച്ചു. കമ്പം കത്തിക്കലും കിഴക്കൻ പൂരക്കമ്മിറ്റിയുടെ സമൂഹക്കളവും ഉണ്ടായി.